ഹലോ, ഞാനിതാ ഈ ഓണം സ്പെഷ്യൽ അടിപൊളി സെറ്റ് മുണ്ടായിട്ട് വന്നതാണ്. kuthampully നെയ്ത്തുകാരൻ നിന്ന് ചന്ദ്രദാസാണ്. നമുക്കിതൊന്നൊരു പാറ്റേൺ എടുത്ത് നോക്കാം. ഇതാണ് അതിന്റെ വേസ്റ്റ് വരുന്നത്. അതേ ബോർഡർ തന്നെയാണ് സൈഡിലും വരുന്നത്. ഇതാണ് ഇതിന്റെ ഉടുക്കണ മുണ്ടും ഉടുക്കണ മുണ്ട്. ആ ഉടുക്കണ മുണ്ടിലും അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. എക്സ്ട്രാ ലെങ്ത് ആണ് സെറ്റ് മുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ച പാറ്റേണിന്റെ അതേപോലെ ഡിസൈൻ ചേഞ്ചസും കളർ ചേഞ്ചസും ഞാൻ കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളെ കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. ഈ ഒരു ഓണം നമുക്ക് അടിപൊളിയാക്കാം നെയ്ത്തുകാരിൽ നിന്നും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.